Kausalya Supraja രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം.
കർത്താവേ,
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം.
ഇതെന്താ ഈ കൊച്ചമ്മയുടെ ഒരു കാര്യം? ഓണത്തിന് പഴുക്കാൻ വെച്ച വാഴക്കൊല എന്റെ കട്ടിലാണോ കൊണ്ടുവയ്ക്കുന്നത്? അയ്യോ, കൊലയല്ലല്ലോ, തലയല്ലേ ഇത്? അതെ കൊച്ചമ്മ, ഓടി വായോ, നമ്മുടെ വീട്ടിൽ കള്ളൻ കേറി. അയ്യോ
ജൂലി, ജൂലി, എന്താ എന്താ രാവിലെ ഒരു ബഹളം?
ജൂലി, ജൂലി,
എന്താ?
എന്താ മോളെ പ്രശ്നം?
അന്ന കിതപ്പ് മാറിയിട്ട് പറ.
മാറി, നമ്മുടെ വീട്ടിൽ കള്ളൻ കേറി.
കള്ളം കയറിയാ? അയ്യോ, എന്റെ 35 പവനും 10,000 രൂപയും കള്ളം കൊണ്ടുപോയേ.
അല്ല കൊച്ചമ്മേ, ഞാൻ പറഞ്ഞപ്പോഴല്ലേ കള്ളൻ കയറിയാ?
ആ കള്ളൻ ഊണ് കഴിക്കാൻ വരില്ലല്ലോ, കക്കാനല്ലേ വരുള്ളൂ.
അപ്പൊ എങ്ങനെ കാണാതെ പോയതറിഞ്ഞത്? അത് പറ.
എടി വിമലെ, ഓടി വാടി, എന്റെ വീട്ടിൽ കള്ളം കയറിയടി. അലമാരിയിലിരുന്ന 100 പവനും 10 ലക്ഷം രൂപയും കൊണ്ടുപോയടി. ഒന്ന് പോലീസിൽ വിളിച്ചു പറയടി.
ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഗീതയല്ല വരുന്നത്, ഡിണ്ടൻ ടാക്സ് ഇങ്ങ് വരും.
ഇൻകം ടാക്സോ?
എടി പൈസ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞാൽ ഡിണ്ടൻ ടാക്സ് ഇങ്ങ് വരും.
Income tax.
Income tax ഇങ്ങ് വരും, ഇവിടെ വരും.
ആ
നിങ്ങൾ ആദ്യം പറഞ്ഞു വെക്കാണ്ട് പോലീസിനെ വിളിക്കുക. എന്റെ പൊന്നു കൊച്ചമ്മ, എന്റെ റൂമിൽ ഒരു കള്ളൻ കയറിയെന്ന് നാട്ടുകാരുണ്ടെങ്കിൽ എന്റെ മാനം പോയി, എനിക്ക് വയ്യ.
എന്തൊരു അഭിനയമാടാ ഇത്, എന്തൊരു അഭിനയം! സംസ്ഥാന അവാർഡ് ഇവിടെ വന്ന് എടി എടി ആരെയോ വിളിച്ചു കയറ്റി, ടൈമിങ് തെറ്റിയപ്പോ ഉടനെ കള്ളനാക്കി. ഇതല്ലോടി ഇതിന്റെ സംഭവം.
പോക്കർത്തമ്മനെ അമ്മാവൻ നോക്കില്ല, അടിച്ച് ചെവിക്കല് ഞാൻ പൊട്ടിക്കും ഞാനാ.
നീ ആരോടാ ഈ സംസാരിക്കണേ?
അത് പെട്ടെന്ന്.
എങ്ങോട്ടാ നീ കയറി കയറി പോണേ? നീ ഇവിടുത്തെ വെറും വേലക്കാരിയാ.
ആ അയ്യോ, മുതലാളി വിളിക്കും, മുതലാളി.
ചന്ദ്രേട്ടൻ അവിടെ, ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ.
നിന്റെ ഭർത്താവ് ചന്ദ്രേട്ടൻ അവൻ ഇവിടെ കറങ്ങി വരുമ്പോ ചന്ദ്രോത്സവം കഴിയും, കള്ളൻ കള്ളന്റെ പാട്ടിന് പോകും.
അയ്യോ,
അയ്യോ, ഇനിയിപ്പോ എന്തോ ചെയ്താരാ നോക്ക് മോമോ.
ഞാൻ ഈ ഷീറ്റ് മാറ്റുന്നു, ആ സമയം നീ ഇവന്റെ തല അടിച്ച് പൊട്ടിക്കുന്നു.
ആ ആ ആ
ഓക്കെ, അപ്പൊ ഈ തല അടിച്ച് പൊട്ടുന്ന സമയത്ത് തലച്ചോറ് ചിന്നി ചിതറും.
ആ ആണോ?
ഓക്കെ, ഈ സമയം തലച്ചോറ് കണ്ട് ഞാൻ പൊട്ടിച്ചിരിക്കും.
ആ അതെന്തിന്?
എന്തിന്?
എനിക്കില്ലാത്ത എന്ത് കണ്ടാലും ഞാൻ ചിരിക്കും, നിങ്ങൾക്കൊന്നും തോന്നരുത്.
ആ കൊച്ചമ്മ അടിച്ചോ, കൊച്ചമ്മ അടിച്ചോ.
ഓക്കെ, അപ്പൊ നീ ഇത് പിടിച്ചു.
ആ
എനിക്കിനി ഒഴിക്കണ്ട, ഞാൻ നല്ല പൂസ. ഇനി അടിച്ചാ അവള് വഴക്ക് പറയും.
അയ്യോ, ഇത് ചേട്ടനല്ലേ?
ഹായ് മുതലാളി.
അയ്യോ മുതലാളി, അയ്യോ സത്യം പറയടി, എന്റെ ഭർത്താവ് ചന്ദ്രേട്ടൻ എങ്ങനെയാടി നിന്റെ കട്ടിലിൽ വന്നത്?
അയ്യോ, ഞാൻ അതാ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെ വന്ന്?
അയ്യോ, എങ്ങനെ വന്നത്? എന്തൊരഭിനയം,
അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയില്ല.
അയ്യോ
എങ്ങനെ ഇതിനകത്ത് വന്നേ അവൻ?
മാമൻ ചോദിക്ക്, വിളിക്ക് മാമ.
വിളിക്കും മാമ.
എടാ എടാ, എന്തിനു പിന്നെ നിനക്ക് കള്ളു ഒഴിച്ചാലല്ല? ഇങ്ങോട്ട് എണ്ണീര്, ഇങ്ങോട്ട് എണ്ണീര്.
ആ പ്ലാച്ചിമട മാമനോ? മാമൻ എന്താ ഇവിടെ?
ഞാനെന്താ ഇവിടെ നിന്നോ? നീ എന്താണ് ഇവിടെ വന്ന് കിടക്കുന്നത്?
ഞാനെന്താ ഇവിടെ? ഞാൻ എന്റെ റൂമിലല്ലേ കിടക്കേണ്ടത്?
നീ കേൾക്കുന്നുണ്ടോ ഇതൊക്കെ?
ആ, നീ എന്തിനാണ് എന്റെ റൂമിൽ വന്ന് നിൽക്കുന്നത്?
അതെ മുതലാളി, ഇപ്പൊ എന്റെ റൂമിലാ മുതലാളി.
ഇതെന്താ സംഭവം എന്താന്ന് പറ.
ചന്ദ്രേട്ടാ സത്യം പറ,
അയ്യേ, ഞാൻ ജൂലിയുടെ റൂമിലാണോ?
ആ നീ ജൂലിയുടെ റൂമിൽ എങ്ങനെ വന്നു?
ഇവിടെ വാടി സുശീലെ, സുശീലെ ഇവിടെ വാ. നീ എന്തിനാണ് ഇത് ചെയ്തത്?
എന്ത് ചെയ്തത്?
അപ്പൊ അത്രയ്ക്ക് ഭാരമായോ ഞാൻ നിനക്ക്?
നീ എന്തിനാണ് എന്നെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടിട്ട്? എന്തിനാണ് എടി, ഞാൻ വല്ലപ്പോഴും ഇച്ചിരി മദ്യപിക്കുന്നല്ലാതെ അല്ലാതെ ഞാൻ എന്ത് ചെയ്യും?
ചന്ദ്രേട്ടാ സത്യം പറ.
നീ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടിട്ട്?
അയ്യോ മാമ പിഴച്ചു പിഴച്ചു മാമ.
നിന്റെ ഭർത്താവ് പേഴ്സേനെ എന്നെ മണ്ടക്കെട്ടതിനാ ഞാൻ അങ്ങനെ ഞാൻ പണ്ടെങ്ങാണ്ട് എതിലെ കൂടെങ്ങാണ്ട് പോയെന്നും
വീണു മാമ വീണു.
നീ ഇങ്ങനെ ബഹളം വെക്കുന്ന പോലെ ഒന്നുമില്ല. ഞാൻ ഇപ്പോഴും കനകനാണ്, ഞാനിപ്പോഴും കന്യകനാണെന്ന്.
അയ്യേ, ആണോ കൊച്ചമ്മ?
ഓടി നിങ്ങൾ എഴുന്നേറ്റ് വാടോ ഇങ്ങോട്ട്.
നീ എന്തിനാണ് ഈ കിടന്ന് ബഹളം വെക്കുന്നത്?
എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ്.
നീ എന്തിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത്? നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ തലയെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, നിന്നാണ് സത്യം, നിന്നാണ് സത്യം.
അയ്യോ,
നിന്റെ ചേട്ടന് ഇതുവരെ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല.
പോറലേക്കാതിരിക്കാൻ നിന്റെ ദേഹത്ത് സ്ക്രീൻ കാർഡ് ഒട്ടിച്ചിട്ടുണ്ട്.
ഓ,
ഈ പ്ലാച്ചിപട മാമൻ എന്തിനാണ് ചുമ്മാ ഇങ്ങനെ അനാവശ്യമായിട്ട് സംസാരിക്കുന്നത്?
പോറലില്ലാതെയാണോ പാവാടയിൽ ഒരു കീറൽ?
പാവാടയോ? പാവാട എങ്ങനെ ഇവിടെ വന്ന്?
സത്യം പറയടി, ഇത് നിന്റെ പാവാടയല്ലേ?
സത്യമായിട്ട് ഇത് കൊച്ചമ്മയുടെ പാവാടയാ.
ഞാൻ നിനക്ക് തന്നല്ലോ, അപ്പൊ അത് നിന്റെ പാവാടയായല്ലോ.
അതെങ്ങനെ ശരിയാവും? നീയല്ലേ അവക്ക് പാവാട കൊടുത്തത്?
ആ
അപ്പൊ അത് നിന്റെ പാവാടയല്ലേ?
ആ ആ
അപ്പൊ അതിന്റെ ഉടമസ്ഥ നീയല്ലേ? അപ്പൊ നിന്റെ പാവാട.
ചന്ദ്രേട്ടൻ മിണ്ടരുത്. ഇനി ഇതുപോലൊരു ഭർത്താവ് എന്റെ ജീവിതത്തിൽ വേണ്ട.
സുശീല, നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ട.
ആ
വാടി ഇങ്ങോട്ട്.
അല്ല ഞാനാ.
സോറി സോറി, കൈമാറിപ്പോയതാ, കൈമാറിപ്പോയതാ.
അയ്യോ
അയ്യോ, അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്. നീ ക്ഷമിക്ക. നീ പറയുന്ന പോലെ ഒന്നും അല്ല, നീ വിശ്വസിക്കുന്ന ഒന്നും കറക്റ്റ് അല്ല.
അല്ല.
നടന്ന സംഭവം ഞാൻ പറയാം.
ആദ്യം കിടന്ന സംഭവം പറ, അത് കഴിഞ്ഞ
ഇത്രയും വയസ്സായി കിടന്ന സംഭവം ഒന്നും അറിയാത്ത പോലെ
ഇവിടെ നടന്ന കാര്യങ്ങൾ എണ്ണി എണ്ണി നീ പറയണം.
ഞാൻ പറയാം. ഇന്നലെ ഊണ് കഴിച്ചു കഴിഞ്ഞപ്പോൾ നീ തിരുവോണമായതുകൊണ്ട് ഇവള് തിരുവാതിര കളിക്കാൻ പോയി.
ഇപ്പോൾ തിരുവാതിരയ്ക്ക് പോയി.
ഇവള് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സുഭാഷിന്റെ വീട്ടിൽ പോയി.
സുഭാഷിന്റെ, നിന്റെ കൂട്ടുകാരന്റെ.
കൂട്ടുകാരുടെ സുഭാഷിന്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു 5-6 ഫുള്ള് അവിടെ എടുത്ത് വെച്ചേക്കാണ്.
ആ
പിന്നെ ഫുള്ള് കണ്ടാ ഞാൻ വിടുവോ?
ഇല്ല,
വെച്ച് കയറ്റി കൊടുത്തു. ബോധം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീട്ടിലേക്ക് വന്നു. റൂം മാറിപ്പോയി. ഇതാണ് സംഭവം, സത്യം.
അയ്യോ മാമ, റൂം മാറിപ്പോയതാ.
അതാണ്.
റൂം മാറാമെങ്കിൽ ആള് മാറുന്നതിനും വലിയ താമസമൊന്നുമില്ല.
അയ്യോ ആണോ? അയ്യോ എടി, നീ സത്യം പറ.
ഏ ആ ആ
ഞാൻ തിരുവാതിര കളിക്കാൻ പോയി, അത് കഴിഞ്ഞിട്ടാണല്ലോ ചേട്ടൻ പുറത്തു പോയത്.
അതെ,
ചേട്ടൻ നിന്നോട് എന്ത് പറഞ്ഞിട്ടാ പോയി?
മുതലാളി പറഞ്ഞു എത്ര വൈകിയാലും ഞാൻ വരും, വാതില് കുറ്റിയിടണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇവിടെ വാതിലിന് കുറ്റിയിടണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
മെയിൻ വാതിലിന് കുറ്റിയിടണ്ട, ഞാൻ അടിച്ച് പീസായിട്ടായിരിക്കും വരുന്നത്, അങ്ങനെയാണ് പറഞ്ഞത്.
ആ അത് ശരി, ചേട്ടൻ പറഞ്ഞതേ മെയിൻ വാതിൽ കുറ്റിയിടണ്ടെന്നാ, അല്ലാതെ നിന്റെ വാതിൽ കുറ്റിയിടണ്ടെന്നല്ല.
മുതലാളി അങ്ങനെ എടുത്ത് പറഞ്ഞപ്പോ എന്റെ പൊട്ട മനസ്സിൽ എങ്ങനെയാ തോന്നിയത്?
ഇത് ജൂറി കണ്ടാൽ നവ്യ നായർ ഇരിക്കുന്ന സംസ്ഥാന അവാർഡ് നിന്റെ തരും.
നിങ്ങൾ അവാർഡ് കൊടുക്കേ കൊടുക്കാതിരിക്കേ എന്തെങ്കിലും ചെയ്യ്, ഈ പാവാടയ്ക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഈ ബന്ധം മുന്നോട്ട് പോവില്ല.
സുശീല, നീ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്ന പോലെ ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെയാണ് സത്യം.
ഓ
അഭിനയത്തിന്റെ അങ്ങേ അറ്റം മുന്നേ നീ അഭിനയത്തിന്റെ അങ്ങേ അറ്റം. സംസ്ഥാന നടിക്കുള്ള അവാർഡ് ഇവൾ നോക്കുമ്പോൾ സംസ്ഥാന നടനുള്ള അവാർഡിന് വേണ്ടി അവൻ രണ്ടുപേരുടെ മത്സരങ്ങൾ നടക്കുന്നു.
അതൊക്കെ ജൂറി അല്ലേ തീരുമാനിക്കേണ്ടത്? അതൊക്കെ ജൂറി അല്ലേ തീരുമാനിക്കുന്നത്?
ഇന്ന് ഇറങ്ങിക്കോണം ഈ ജൂറിനും ഈ ജൂറി ഇവിടുന്ന്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് യാദർശികമായിട്ട് സംഭവിച്ച.
സുഭാഷേ, സുഭാഷേ, സുഭാഷേ.
സുഭാഷ് നീയല്ലേടാ?
സുഭാഷ്,
ആ ശരി, അതാ ഞാൻ വിളിച്ചിട്ട് ആരും വിളിയാക്കാത്ത. ഞാൻ അടിച്ചതിന്റെ പെരുപ്പേ. എടാ ചന്ദ്ര, തോന്നിയാസം കാണിക്കരുത്.
എന്താ ആന്നു?
എടാ നമ്മൾ ഒരുമിച്ചിരുന്നാണ് വെള്ളം അടിച്ചത്. എന്നിട്ട് ഒരു വാക്കോലും പറയാൻ നീ അവിടെ നിന്നാ ഇറങ്ങിപ്പോയത്.
ഓ എന്റെ പൊന്നളിയാ, സോറി, എന്നോട് ക്ഷമിക്കും. ഞാൻ ഇന്നലെ ഭയങ്കര ഓവറായിരുന്നില്ലേ?
വെറും ഓവറല്ല, മെയ്ഡൻ ഓവർ.
ആ മേഡിൻ ഓവറാ
ആരെ കൊണ്ട് ഒന്നും ജയിച്ചിട്ടില്ല, ഒരു റൺ പോലും വിട്ടുകൊടുത്തിട്ടില്ല. അറിയാമോ കാണിച്ച കോപ്രായങ്ങള്?
എന്താ ഇവൻ കാണിച്ച്?
നല്ലൊരു തിരുവോണം കുളമാക്കി. ഞാൻ പറയും എന്റെ വീട്ടിൽ നിന്ന് വെള്ളം അടിച്ചിട്ടേ
പറയരുത്.
ആ
സുഖമില്ലാതെ എന്റെ അമ്മുമ്മ അലമാരിക്കകത്ത് വെച്ച് അടച്ച്. പഴയ സാധനങ്ങളൊക്കെ അലമാരിക്കകത്തായിരിക്കണ്ടെന്ന്. പട്ടിക്കൂട്ടി കിടന്ന പട്ടിയെ പശുക്കുട്ടി എന്ന് പറഞ്ഞ് പശുവിന്റെ അടുത്തോണ്ടേ പാല് കുടിപ്പിച്ച് തന്നെ.
അല്ലോ, യവൻ അതും ചെയ്യാൻ അപ്പുറം ചെയ്യും.
ഇനി മേലാ നീ എന്റെ വീട്ടിൽ കയറിയ എന്നെ വെട്ടുമെന്നാ എന്റെ പെണ്ണുമ്പിള്ള എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്.
ആ എന്താ അളിയാ?
നല്ലൊരു തിരുവോണം കുളമാക്കി തന്നല്ലോടാ. എന്താ പിടി, ഇതവന്റെ മുണ്ട്.
ഇതെന്തോ? അപ്പൊ ഇതാരുടെ പാവാട?
എന്റെ പെണ്ണുമ്പിള്ളേരെ പാവാട അടിച്ച് പീസായിട്ട് എന്റെ പെണ്ണുമ്പിള്ളേരെ പാവാട എടുത്തോണ്ടാവും വന്നത്.
അയ്യോ
മര്യാദയ്ക്ക് പാവാട ഊരടാ, അവക്ക് വൈകുന്നേരം കല്യാണത്തിന് പോകാനുള്ളതാ. ഇവിടെ ചൂരണ്ട, തേച്ച് കഴുകി വീട്ടിൽ കൊണ്ട് തന്നോണം, ഇല്ലെങ്കിൽ അത് ഞാൻ ചെയ്യേണ്ടി വരും.
ആ ഓ
അയ്യോ, അത് പറഞ്ഞ ചെന്നിട്ട് വേണം അവളെ ലെഗിൻസ് കഴുകിയിടാൻ. അയ്യോ.
ലെഗിൻസ് നമ്മൾ മറ്റേ തുണി ഇട്ട് അടിക്കുന്ന പോലെ അടിക്കരുത്.
ആ
ചുമ്മാ ഒരു ഒല കളിച്ചിട്ട് അയാലോട്ട് ഇട്ടാ ഉച്ചയാകുമ്പോ സാധനം കഴിവടിയായി ഉണങ്ങും
അടിപൊളി. Thank you for the tip പ്ലാച്ചിമട mama.
മോനെ.
പോട്ടെ, എന്റെ വീട്ടിൽ കയറിയാ നിന്നെ നോക്കിക്കോ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന എല്ലാരും കൂടെ എന്തോ ഒരു ബഹളമായിരുന്നു.
സോറി.
എനിക്ക് സമാധാനം തന്നു. എന്നെ എന്തൊക്കെ രീതിയിലാണ് ഇവളെന്നെ സംശയിച്ചത്?
അയ്യോ സോറി ചന്ദ്രേട്ട,
എന്നെ ഇവളെയും ചേർത്ത് എന്തൊക്കെ കഥകളായിരുന്നു. ആ കഥകളുണ്ടായിരുന്നെങ്കിൽ ഒരു 7 സീരിയൽ 7 ചാനലിൽ ഞാൻ കൊണ്ടു കൊടുത്തേനെ.
സോറി ചന്ദ്രേട്ടാ, എന്നോട് ക്ഷമിക്കേ, ഞാൻ ഭാര്യയല്ലേ, സോറി.
ആ എന്താ ഭാര്യ?
എന്റെ പൊന്നു അച്ഛമ്മ, കുറച്ചേരം കൊണ്ട് ഉയരം അങ്ങോട്ട് മുകളിലോട്ട് പോയി.
ക്ഷമിക്കടി ജൂലി. മാമ, എനിക്കിപ്പോഴാ സമാധാനായത്.
ഇപ്പൊ നിന്റെ സമാധാനം പോകാൻ തുടങ്ങുന്നുള്ളൂ മോളെ.
അതെന്താ?
ഇതാരാ പാവാടയാ?
സുഭാഷിന്റെ ഭാര്യയുടെ.
സുഭാഷിന്റെ ഭാര്യയുടെ പാവാടയാന്നോ?
ആ
അന്ന് മുതൽ ഞാൻ പറയുന്നുണ്ട്, ഈ സുഭാഷിന്റെ രണ്ട് പിള്ളേർക്ക് എവന്റെ ഷേപ്പാന്ന് പറയുമ്പോ നീ വിശ്വസിച്ചോ? വിശ്വസിച്ചോ? അന്ന് എങ്ങനെ ഇരിക്കണ്ട?
ഇല്ല.
പ്ലാച്ചിമട മാമൻ, ഒരു മനുഷ്യൻ ഇവിടെ കിടന്ന് ഉയരെരിഞ്ഞ് നിൽക്കുമ്പോ അവിടെ വന്ന് ഈ ചെറ്റവർത്താനം പറയുന്നത് ശരിയാണോ?
അല്ല, തീയില്ലാതെ പുക ഉണ്ടാവത്തില്ലല്ലോ.
അരണി കടഞ്ഞുണ്ടാക്കൂടാ.
അയ്യോ.
ഇപ്പൊ പുകയുന്നുണ്ടോ?
ഇപ്പൊ നിന്ന് ഞാൻ കത്തിയരും, പിന്നെ ആ പുക.